നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. കുടുങ്ങിക്കിടക്കുന്ന മകന്റെയും ഭാര്യയും അടുത്തെത്തിച്ചാൽ പത്ത് ലക്ഷം നൽകുമെന്നാണ് Pravasi Malayali പറഞ്ഞത്. എന്നാൽ പ്രവാസി മലയാളിക്ക് ലഭ്യമായതോ സൗജന്യ ടിക്കറ്റും. സംഭവം ഇങ്ങനെയാണ്. ഡൽഹിക്ക് പിന്നാലെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ രോഗം സ്ഥിരീകരി രോഗം സ്ഥിരീകരിക്കുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ കുടുങ്ങിയ മകന്റെയും മകന്റെയും ഭാര്യയുടെയും ഇളയ മകന്റെയും അടുത്തെത്തിക്കുന്നവർക്ക് പത്ത് ലക്ഷം രൂപ വാഗ്ദാനം നൽകിയ മലയാളി വ്യവസായിക്ക് ആശ്വാസം ലഭിക്കുകയുണ്ടായി. അബുദാബി മുസഫയിലുള്ള വ്യവസായി ഹരിപ്പാട് കാർത്തികപ്പള്ളി പോക്കാട്ട് കെ ആർ ശ്രീകുമാറാണ് ചെന്നൈയിൽ സി എ പഠനം പൂർത്തിയായി ലോക്ക്ഡൌണിൽ കുടുങ്ങിയ മകൻ അനന്തപത്മനാഭനെ ഭാര്യ സുനിതയെയും ഇളയ മകൻ വിഷ്ണുനാരായണൻ കഴിയുന്ന മംഗലാപുരത്തെത്തിക്കുന്നവർക്ക് പണം വാഗ്ദാനം ചെയ്തത്. അബുദാബിയിൽ വരും മുമ്പ് പത്തൊൻപത് വർഷം മംഗലാപുരത്ത് ജോലി ചെയ്തിരുന്നതിനാലും ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന മകന് കോച്ചിങ് ക്ലാസ് സൗകര്യമുള്ളതിനാലുമാണ് ഭാര്യയ്ക്കൊപ്പം അവിടെ നിർത്തിയിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് കർണാടകയിലേക്ക് എയർ ആംബുലൻസ് വിളിച്ചാലും ഒൻപത് ലക്ഷം രൂപയാകും. ഒരു ലക്ഷം രൂപയോളം മറ്റ് ചിലവുകളും ഉണ്ടാകും. അതിനാലാണ് പത്ത് ലക്ഷം വാഗ്ദാനം ചെയ്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്നലെയായിരുന്നു ഇതിനുള്ള അവസാന ദിനം വച്ചിരുന്നത്. അനന്തപത്മനാഭന്റെ സുഹൃത്ത് തന്നെ കോൺഗ്രസ് എം എൽ എയെ കണ്ട് അപേക്ഷ നൽകി കർണാടകത്തിലേക്ക് പോകാൻ പാസ് സംഘടിപ്പിച്ചതോടെ പ്രശ്നം പരിഹരിച്ചെന്ന് ശ്രീകുമാർ വ്യക്തമാക്കുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.